ഓരോ വീട്ടിലും ശ്രദ്ധയില്ലാതെ കൈകാര്യം ചെയ്താൽ ഭീകരമായി പൊട്ടിത്തെറിക്കാവുന്ന രണ്ട് ബോംബുകളുണ്ട്. ഒന്ന് ഗ്യാസ് കുറ്റിയാണ്, രണ്ടാമത്തേത് കുക്കർ പാത്രങ്ങളും. ഇതിൽ ഗ്യാസ് കുറ്റി തന്നെയാണ് ഏറ്റവും അപകടകാരി. ഇത് അധികവും കൈകാര്യം ചെയ്യുന്നത് സ്ത്രീകളാണല്ലോ. പൊതുവെ അടിയിലെ നോബ് തിരിച്ച് മുകളിലെ സ്വിച്ച് ഓണാക്കുകയാണ് ചെയ്യുക. അതിനുശേഷമാണല്ലോ നാം തീ കൊളുത്തുക. എന്നാൽ പാചകമെല്ലാം കഴിഞ്ഞ് മുകളിലെ നോബ് മാത്രം ഓഫാക്കുന്ന രീതിയാണ് അധിക സ്ത്രീകളും ചെയ്തു കാണാറുള്ളത്. ഇത് രാത്രി പോലും തുറന്നിട്ട് മുകളിലെ സ്വിച്ച് മാത്രം ഓഫാക്കി വയ്ക്കുമ്പോൾ ഈ കാണുന്ന വയറിലൂടെ ഗ്യാസ് അടുപ്പിലേക്ക് പ്രവഹിച്ചു കൊണ്ടേയിരിക്കും. അത് കനം തൂങ്ങിയാൽ ചിലപ്പോഴത് അല്പം ലൂസാണെങ്കിൽ കീഴോട്ടങ്ങ് വരും. അതിലൂടെ ഗ്യാസ് ലീക്കാവും. ഈ ഗ്യാസ് ലീക്കായാൽ അടുക്കളയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമോ വീടിനുള്ളിൽ ഒരു സ്വിച്ചിട്ടാൽ തന്നെ അത് ആളിപ്പടർന്നങ്ങ് കത്തും. കത്തുന്നതോടുകൂടി ഗ്യാസ് കുറ്റിയിലേക്ക് തീ പ്രവഹിക്കുകയും ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. ഈ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ച് മൂന്ന് നിലകൾ വരെയുള്ള കെട്ടിടങ്ങൾ തകർന്ന വാർത്തകൾ വായിച്ചിട്ടുണ്ട്. അത് സത്യവുമാണ്. എന്തെന്ന് വെച്ചാൽ ഇരു ഇരുന്നൂറ് മീറ്ററോളം ഇതിൻ്റെ ശക്തി അകലേക്ക് തെറിപ്പിക്കാനുള്ള കഴിവ് ഇതിനുള്ളിൽ ഉള്ള ഗ്യാസിന് ഉണ്ട്. മാത്രവുമല്ല, വീടിൻ്റെ ഉൾവശം മുഴുവൻ കത്തിക്കാനും ഈ ഗ്യാസ് കൊണ്ട് മാത്രം കഴിയും. അതുകൊണ്ട് തന്നെ ഈ വയർ എപ്പോഴും ഗ്യാസ് നിറഞ്ഞു നിൽക്കാതിരിക്കണമെങ്കിൽ ഓഫാക്കുമ്പോൾ അടിയിലെ നോബ് ഓഫാക്കുക. തീ കെട്ടു എന്നുറപ്പായാൽ മുകളിലെ നോബും ഓഫാക്കുക. കത്തിക്കുന്നതിന് മുമ്പ് മുകളിലെ സ്വിച്ച് ഓണാണോ എന്ന് നോക്കുക. ഓണാണെങ്കിൽ അടിയിൽ ഓഫാക്കിയ ശേഷം ഗ്യാസ് ലീക്ക് ചെയ്യാൻ അല്പസമയം കൊടുക്കുക. ശേഷം മാത്രം എപ്പോഴായാലും ഗ്യാസ് സ്റ്റൗ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് നോബ് ഓഫാക്കുക. അതായത് കുറ്റിയിലെ നോബ് ഓഫാക്കിയ ശേഷമാണ് ഗ്യാസ് സ്റ്റൗവിലെ സ്വിച്ച് ഓഫാക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇനി കുക്കറിനെ കുറിച്ച് പറഞ്ഞു തരാം. ഇതിൽ ഈ തുള കാണുന്ന ഭാഗമുണ്ട്. ഇവിടെ ഒന്നുകിൽ ഈർക്കിൾ വെച്ചോ അല്ലെങ്കിൽ അതിലെ ദ്വാരം അടഞ്ഞിട്ടില്ല എന്ന് നോക്കിയോ ഉറപ്പ് വരുത്തുക. ശേഷം മാത്രമേ ഈ കുക്കറിൻ്റെ അടപ്പ് അതിന് മുകളിൽ വെച്ച് അടയ്ക്കാവൂ.
മാത്രമല്ല, അതിലെ അല്പം ആവിയോ നീരാവിയോ ഒന്ന് വന്ന ശേഷം മാത്രമേ അതിൻ്റെ നോബ് ഇടാവൂ. തുറക്കുമ്പോഴും അത് എല്ലാം ആവിയായി പോയി എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം, അല്ലെങ്കിൽ അല്പം വെള്ളം കുടഞ്ഞ ശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം മാത്രം തുറക്കുക. അപ്പോൾ മാത്രമാണ് അപകടം ഒഴിവാകുക. ഇത് പൊട്ടിത്തെറിച്ചാലും ഗ്യാസ് സ്റ്റവ് അടക്കം കത്താനും അഞ്ച് മീറ്ററിലേറെ ദൂരത്തേക്ക് തെറിച്ചു വീഴാനും അതിലെ ഭക്ഷണ പദാർത്ഥങ്ങൾ ശരീരത്തിലാവാനും വീടിനകത്തെല്ലാം പൊട്ടിത്തെറിച്ച് ചിതറാനും എല്ലാം സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ടു കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ മാത്രം കൈകാര്യം ചെയ്യുക. ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ ഇത്ര സുരക്ഷിതമായി ഉപയോഗിക്കാൻ പറ്റുന്ന, ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വസ്തുവില്ല താനും. അതുകൊണ്ട് തന്നെ സ്റ്റൗവാണെങ്കിലും കുക്കറാണെങ്കിലും ഇതൊരപകടകാരിയാണ് എന്ന ഉറപ്പോടു കൂടി എപ്പോഴും ഒരു ശ്രദ്ധയുണ്ടായാൽ നമുക്ക് നമ്മുടെ വീടിനെ രക്ഷിക്കാം, ശരീരത്തെ രക്ഷിക്കാം, കുടുംബത്തെ രക്ഷിക്കാം.